നമസ്കാരം. ചില യൂട്യൂബ് ചാനലുകൾ തങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ കൂട്ടാൻ വേണ്ടി മാത്രം അപകീർത്തികരമായ ഉള്ളടക്കം പരത്തുന്നു എന്ന വിമർശനവുമായി മദ്രാസ് ഹൈക്കോടതി ഇന്ന് രംഗത്തെത്തി. ഇത്തരം ചാനലുകൾ സമൂഹത്തിന് ശല്യമാണെന്നും ഹൈക്കോടതി ജസ്റ്റിസ് കെ കുമരേഷ് ബാബു പറഞ്ഞു. ഇവ നിയന്ത്രിക്കാൻ സർക്കാർ ഇടപെടേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് കോടതിയുടെ പരാമർശം. ഇന്ന് നമ്മൾ കടുപ്പം കുറച്ച് സംസാരിക്കുന്നത് ഈ വിഷയമാണ്. കാണിച്ചുകൂട്ടലാണോ കണ്ടന്റ്? നമുക്കൊപ്പം യൂട്യൂബർമാരായ ദാസേട്ടൻ കോഴിക്കോട്, നാടാർ ബ്രോ, ഒപ്പം കോളമിസ്റ്റായ രാംമോഹൻ പാലിയത്ത് എന്നിവർ ചേരുന്നു. ഞാൻ ആദ്യം ശ്രീ രാംമോഹൻ പാലിയത്തിലേക്കാണ് പോകുന്നത്. സാർ, ഇത്തരത്തിൽ ഈ ഡിജിറ്റൽ കണ്ടന്റുകളുടെ ഒരു വളർച്ച അല്ലെങ്കിൽ ഡിജിറ്റൽ ലോകത്തിനൊരു വളർച്ച തുടർച്ചയായി അത് ഫോളോ ചെയ്യുന്ന, കൃത്യമായി അത് ഫോളോ ചെയ്യുന്ന ആളാണ് താങ്കൾ. എങ്ങനെ തോന്നുന്നു മദ്രാസ് ഹൈക്കോടതിയുടെ ഈ ഒരു പരാമർശത്തെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു? നമ്മുടെ മലയാളം യൂട്യൂബർമാരെ കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
പറഞ്ഞോളട്ടെ, പറയാമോ?
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ സർ.
ഇതിനൊരു പ്രശ്നം വെച്ചാൽ ഇത് നമുക്കൊരു പരിചയമില്ലാത്ത എല്ലാവരും തുല്യരായിട്ടുള്ളൊരു മീഡിയയാണ്.
ആ,
പഴയ ഇപ്പൊ പത്രമായാലും ടെലിവിഷനൊക്കെ ആയാലും പഴയ മീഡിയങ്ങളാണ്, ഇത് പുതിയ മീഡിയമാണ്.
അതെ, ആ,
അപ്പൊ അതുകൊണ്ട് ഇതിന്റെ കുറെ അടിസ്ഥാനങ്ങളും തത്വങ്ങളൊക്കെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ.
ആഹാ,
അപ്പോ ഇത് ഹൈക്കോടതിയുടെ കാര്യത്തെ പറ്റി അഭിപ്രായം പറയാൻ ഇന്ത്യൻ ജനാധിപത്യത്തിൽ എനിക്ക് അധികാരമുണ്ടോന്ന് അറിഞ്ഞൂടാ. എന്നാലും ഇതൊരു ഹേസ്റ്റി ആയിപ്പോയി, തിടുക്കപ്പെട്ട പരിപാടി ആയിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിപ്പോ ലീഗലി തെറ്റാണെങ്കിൽ ഹൈക്കോടതി ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. പക്ഷേ ഇതിന്റെ ഒരു പറയുന്നത് ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലെ?
കേൾക്കാം സാർ, പറഞ്ഞോളൂ.
ഇതിനൊരു കാതലായ പ്രശ്നം എന്ന് വെച്ചാല് ഈ ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണാണ് മാധ്യമങ്ങൾ എന്ന് പറയുന്നു. ഇത് ഒരു അഞ്ചാമത്തെ തൂണായിട്ട് അല്ലെങ്കിൽ അഞ്ചാമത്തെ ഒരു ചുമരായിട്ട് തന്നെ രൂപപ്പെട്ടു വന്ന സാധനങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾ. അപ്പൊ ഈ നമ്മള് ആയുർവേദത്തിനും അലോപ്പതിക്കും എതിരെ IMA വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു. ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെ നിങ്ങളെ പോലുള്ള ചാനലുകളും വലിയ പത്ര കുത്തക മുതലാളിമാരൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നു. കാരണം ഇത് അവരവരുടെ തന്നെ അപ്പൊ നമ്മൾ ഈ എന്താ പറയാ നോക്കുകൂലി എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, നോക്കുകൂലി, അതായത് ചുമട് എടുക്കാനുള്ള അവകാശം CITക്കാർക്കോ അല്ലെങ്കിൽ തൊഴിലാളി യൂണിയനുകൾക്ക് മാത്രമാണെന്ന് പറഞ്ഞപ്പോ അതിനെതിരെ ഒറ്റക്കെട്ടായിട്ട് ഇപ്പം കേരളത്തിൽ CPM പോലും നിൽക്കുകയാണ്.
അതെ, ആ, ഉം
അപ്പൊ അവരുടെ ജോലിയിൽ, അവരവരുടെ ജോലിയിൽ ഇപ്പൊ ഈ ഹൈക്കോടതിയുടെ അല്ലെങ്കിലൊക്കെ ഇവരുടെ എല്ലാം ഒരു അധികാര കേന്ദ്രങ്ങളിൽ ഇവര് അലോസരപ്പെടുന്ന ഒരു സംഭവമായിട്ട് ജനറലി നമുക്ക് വായിക്കാൻ പറ്റും.
ഉം
അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതില്.
ഉം
ഹൈക്കോടതി ആയാലും എക്സിക്യൂട്ടീവ് ആയാലും ജുഡീഷ്യറി ആയാലും നമ്മുടെ മുഖ്യധാര പത്രമാധ്യമങ്ങളായാലും അവർക്ക് കണ്ണിൽ കരടാവുന്ന ഒരു അവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ ആക്ടിവിറ്റി, അവരുടെ ജോലി.
ഉം ഉം
ഇപ്പൊ ചുമട്ടുകൂലി ഞങ്ങൾ തന്നെ ഞങ്ങളുടെ സാധനങ്ങൾ ഞങ്ങൾ തന്നെ അൺലോഡ് ചെയ്ത അന്ന് ഒരു സാധാരണക്കാരനോ ഒരു മുതലാളിയോ ഒക്കെ പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. ഈ ജനങ്ങളെല്ലാവരുടെയും കയ്യിൽ ഫോൺ വന്നു, എല്ലാവരും എന്തെങ്കിലും പറയുന്നുള്ളൊരു അവസ്ഥ വന്നപ്പോ അതിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അത് ശരിയാണോ തെറ്റാണോ നമുക്ക് പെട്ടെന്ന് എടുത്ത് ഹേസ്റ്റി ആയിട്ട് തീരുമാനിക്കാൻ പറ്റില്ല. കാരണം ഇത് വളരെയധികം ദുരുപയോഗം ചെയ്യപ്പെടും ഇത്തരം നിയമങ്ങളും ഇത്തരം വിധികളും. ഇന്ത്യയെ പോലെയൊക്കെ ജനാധിപത്യത്തിൽ അങ്ങനെ പക്വത പ്രാപിച്ചിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ വലിയ ഏകാധിപതികളൊക്കെ ലോകത്ത് പലയിടത്തും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, ജനാധിപത്യം ഉണ്ടെങ്കിൽ പോലും ബംഗ്ലാദേശിലൊക്കെ ശരിക്കും ഒരു ഏകാധിപത്യം പോലെ തന്നെയാണ്.
അതെ.
അതുപോലെയുള്ള ഏകാധിപത്യമൊക്കെ വരാനും അതിന്റെ ഏകാധിപത്യം കൂടുതൽ ഉഷാവാനും ഒക്കെ ഇത്തരം നീക്കങ്ങളും നിയമങ്ങളും ഒക്കെ അതിന് വഴിതെളിക്കും. ഇതൊരു അപകടം പിടിച്ച പരിപാടിയാണ്. ഇത് നമുക്ക് റിസ്ക് ആണ്. ഈ ഓൺലൈൻ മീഡിയയും സോഷ്യൽ മീഡിയയൊക്കെ ഒരു പരിധി വരെ നിയന്ത്രിക്കാനുള്ള അധികാരം ഇതുപോലുള്ള അധികാര സ്ഥാപനങ്ങൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളിപ്പോ ഒരു 10 വർഷമൊക്കെ ആയല്ലോ ഇത് ശരിക്കും വന്നിട്ട്.
അതെ.
അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒരു റിസ്ക് ഉണ്ടെന്നാണ് എന്റെ ഇതിനെ ഈ ചർച്ച തുടങ്ങുമ്പോഴുള്ള അടിസ്ഥാനപരമായ എൻ്റെ ഒരു അഭിപ്രായം, വ്യക്തിപരമായ അഭിപ്രായം. എന്ന് വിചാരിച്ചത് കയറൂരി വിടാൻ പറ്റില്ല.
ശരി, ഞാൻ
അത് ഉപയോഗിക്കുന്നവർ തന്നെ ഒരു സ്വയം സെൻസർഷിപ്പ് അതും ചെയ്യില്ലല്ലോ.
അതെ
അതിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതിന്റെ വിധിയുടെ വിശദാംശങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് എന്റെ ഇതിനൊരു പരിമിതി ഉണ്ടാവും.
അതെ ശരി, ഞാൻ എന്തായാലും താങ്കളിലേക്ക് വരാം. ആമുഖമായി താങ്കൾക്ക് പറയാനുള്ളത് അത്രയുമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ദാസേട്ടൻ കോഴിക്കോടിലേക്ക് പോവാണ്. ദാസേട്ടൻ നമസ്കാരം. നമ്മളെല്ലാവരും മലയാളികളൊക്കെ ചായ കുടിച്ചൊക്കെ ഇരിക്കുന്ന സമയമാണ്.
നമസ്കാരം.
അതുകൊണ്ടാണ് നമ്മൾ കടുപ്പം കുറച്ച് ഈ വിഷയം എടുക്കുന്നത്. കടുപ്പം കുറച്ചെന്ന് പറഞ്ഞാലും ഒരുപാട് പേരെ ബാധിക്കുന്ന വിഷയമാണ്.
അതെ അതെ.
കാരണം ചെറിയ കുട്ടികൾ മുതൽ ഇപ്പൊ youtube ഇന് അഡിക്റ്റായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൽ സമയം ചെലവഴിക്കാൻ. അപ്പൊ അത്രയും ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ പെൻഷനൊക്കെ കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന ആളുകൾ വരെ വിശ്രമ ജീവിതം ഇവർ അവരുടേത് youtube ഇലും സോഷ്യൽ മീഡിയയിലും ഒക്കെയാണ്. അപ്പോൾ യൂട്യൂബർ എന്ന നിലയിൽ ദാസേട്ടൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാറ്? ഇത്തരത്തിലുള്ള ഈ ഒരു വിധി അല്ല കോടതിയുടെ ഒരു ഇടപെടൽ കേട്ടപ്പോ എന്താണ് തോന്നിയത്?
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഞാനൊരു യൂട്യൂബർ മാത്രമല്ല, ഇൻസ്റ്റഗ്രാമറാണ്. അതുപോലെ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ഒരാളാണ്. അപ്പം സോഷ്യൽ മീഡിയ എന്ന ഈ ഓൺലൈൻ മീഡിയ എന്ന് പറഞ്ഞത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വന്നൊരു ജനാധിപത്യ രീതിയിൽ വന്ന ഒരു മീഡിയയാണ് ഓൺലൈൻ മീഡിയ. നമ്മൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ നമ്മൾ ആളുകളെ അറിയിക്കാനുള്ള ഒരു മീഡിയയാണ് ഓൺലൈൻ മീഡിയ. അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ കോടതി വിധി ഞാൻ തീർച്ചയായും മാനിക്കുന്നു. നമ്മൾ പണ്ട് youtube എന്നുള്ള എന്താ വെച്ചാൽ, നമ്മൾ പണ്ട് കാലങ്ങളിൽ നമ്മൾ ഈ അടച്ചിട്ട മുറികളിൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ പുറം ലോകം നമ്മൾ കേൾക്കില്ല. അപ്പൊ പുറത്തേക്ക് നമ്മളെ കാര്യങ്ങൾ അറിയിക്കാനുള്ള, നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു മാധ്യമമായിട്ടാണ് youtube എന്ന സാധനം ഈ രംഗത്ത് വന്നത്. ഞാനൊരു 6 വർഷത്തോളമായി ഈ ഓൺലൈൻ അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. പക്ഷേ നമ്മൾ youtube ഇൽ നമ്മൾ എന്ത് കണ്ടത് നമ്മൾ ചെയ്യുകയാണെങ്കിലും അത് മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ ചെയ്യണമെന്ന്, പ്രത്യേകിച്ച് നമ്മളെ, അതായത് മറ്റുള്ളവർക്ക് ഹറാസ്മെന്റ് ചെയ്യാത്ത രീതിയിൽ ചെയ്യണമെന്ന് youtube ഇന്റെ നിയമാവലിയിൽ തന്നെ പറഞ്ഞിരുന്നു. അതിന് അഗേൻസ്റ്റ് ആയിട്ട് ചെയ്തുകൊണ്ടാണ് ഈ 2 യൂട്യൂബർക്കെതിരെ തീർച്ചയായും കോടതി നിയമ നടപടി എടുത്തത്. ഞാൻ യൂട്യൂബറാണ്, എന്നാലും മറ്റുള്ളവർ ഹറാസ് ചെയ്യുന്ന രീതിയിൽ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് കോടതി വിധി നല്ലത് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വരാറുണ്ടോ? അതോ കണ്ടന്റിന് വേണ്ടി എന്തും ചെയ്യുക എന്നുള്ളൊരു കാര്യത്തിലേക്കൊക്കെ ഇപ്പൊ നമ്മുടെ മലയാളി യൂട്യൂബർമാരും എത്തിയിട്ടുണ്ട് ചിലരെങ്കിലും. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അങ്ങനെ ശ്രദ്ധിച്ചാണ് ഓരോ കാര്യങ്ങളും ചെയ്യാറ് ദാസേട്ടൻ?
ഞാനിപ്പം ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അതെങ്ങനെ മറ്റുള്ളവരെ ബാധിക്കുമോ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുമോ എന്ന് വിചാരിച്ചിട്ട് മാത്രമേ ഞാൻ വീഡിയോസ് ചെയ്യാറുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുന്ന രീതിയിലായിരുന്നു തുടക്കകാലത്ത് എല്ലാവരും അങ്ങനെയാണ് ചെയ്തു വന്നത്. പക്ഷെ ഇപ്പൊ കണ്ടന്റ് റീച്ച് എന്ന സാധനമുണ്ട്, അറിയാമല്ലോ, സോഷ്യൽ മീഡിയ. അത് കിട്ടുന്നതിന് വേണ്ടി മറ്റുള്ളവരെ ഹറാസ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ള കണ്ടന്റ് കൂടെ മറ്റുള്ളവരെ പരിഹാസ കഥാപാത്രമാക്കുന്ന രീതിയിലേക്ക് വീഡിയോസ് ഇപ്പൊ യൂട്യൂബർമാർ എക്സ്പെഷ്യലി എല്ലാവരും ഉണ്ട്, ഇന്ത്യയിലെ എല്ലാ യൂട്യൂബർമാർ, ആരും ഞാൻ കുറ്റം പറയുന്നില്ല, പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും കണ്ടന്റിന് വേണ്ടി റീച്ചിന് വേണ്ടി മറ്റുള്ള ആൾക്കാരെ കളിയാക്കുന്ന രീതിയിലേക്ക് മാറി വരുന്നുണ്ട്. അത് സത്യമായ കാര്യമാണത്. അത് ചെയ്യുന്നതോട് എനിക്ക് യോജിപ്പില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് ധാരാളം റീച്ച് കൂട്ടാം, ധാരാളം കണ്ടന്റുകൾ റീച്ച് കൂട്ടാൻ ആഗ്രഹിക്കുന്ന ആളെന്നല്ല ഞാൻ. പക്ഷേ ചെയ്യുന്ന കാര്യം സത്യസന്ധമായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ അതിന് വ്യത്യസ്തമായിട്ടാണ് ഇപ്പൊ എല്ലാ യൂട്യൂബേഴ്സിനും ഞാൻ ഒരിക്കലും അടച്ചാക്ഷേപിക്കുന്നില്ല. എന്നാലും കുറച്ചാളുകൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, ഇപ്പൊ രംഗത്ത് വന്ന കുറെ ചെറുപ്പക്കാർ റീച്ച് കിട്ടാൻ വേണ്ടി എന്താ ഒരു കണ്ടന്റ് ചെയ്യേണ്ടത്, ആ കണ്ടന്റ് നമുക്ക് എഗെയിൻസ്റ്റ് ചെയ്താലോ, സത്യാവസ്ഥ അവിടെ അന്വേഷിക്കുന്നില്ല, അവരെടുത്ത് കാര്യങ്ങൾ ചെയ്യുക. അതുപോലെയാണ് ഇവിടെ ആ വനിതാ പോലീസ് ഓഫീസർക്കെതിരെ നടന്നതെന്ന് എനിക്ക് തീർച്ചയായും തോന്നുന്നത്. അത് തീർച്ചയായും കോടതി നിയമപ്രകാരം തന്നെ കോടതി വിധി കറക്റ്റ് അവർക്ക് നടപടി അവർക്ക് നേരിടേണ്ട ആൾക്കാർ തന്നെയാണ് അവര്. അപ്പം നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പം ഈ അധികം youtube ഇലൊക്കെ അധികം ഇപ്പൊ ചെറുപ്പക്കാരാ, അറിയാലോ, അവരൊന്നും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല, എടുത്തങ്ങോട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുക. അതെങ്ങനെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവും, പ്രതികൂലമായി മാറുന്നുണ്ട്, ഗവൺമെന്റിനെതിരായി മാറുന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല. ചിന്തിച്ചിട്ടേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂന്നാണ് എന്റെ അഭിപ്രായം.
ശരി. നാടാർ ബ്രോ, എങ്ങനെയാണ് ഈ ഇതുപോലെയുള്ള കണ്ടന്റുകൾ കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ആളുകൾ നിങ്ങളിൽ നിന്ന് ഒരുപാട് കണ്ടന്റുകൾ പ്രതീക്ഷിക്കുന്നവരുണ്ട്. സ്ഥിരമായിട്ട് ഈ കണ്ടന്റ് ഇടേണ്ടി വരുമ്പോൾ ആ കണ്ടന്റിന്റെ ക്വാളിറ്റിയെ അത് ബാധിക്കുമോ? എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? പ്രത്യേകിച്ച് താങ്കൾ ചെയ്യുന്ന മിക്കവാറും കോമഡിയാണ്. കോമഡി ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം ഈ ചെയ്യപ്പെടുന്നയാൾ, അതായത് താങ്കൾ ആരെയാണോ കളിയാക്കുന്നത് അല്ലെങ്കിൽ തമാശയാക്കുന്നത്, അവരെ ബാധിക്കാതെ അവരെ വേദനിപ്പിക്കാതെയൊക്കെയാണോ ചെയ്യാറ്? നാടാർ ബ്രോ, താങ്കളോടാണ് എന്റെ ചോദ്യം.
ഹലോ. ആ, അത് കട്ടായി പോകുന്നു. കേൾക്കുന്നുണ്ടോ?
കേൾക്കാം, പറയൂ.
ഹലോ. ആ, അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞ വീഡിയോ കൂടുതലും ട്രോള് പോലത്തെ വീഡിയോസ് ആണ് കൂടുതലും.
ആ പറഞ്ഞോളൂ, കേൾക്കാം. അതെ അതെ.
പക്ഷെ ആരെയും ഞാൻ എന്താ പറയാ, വ്യക്തിപരമായിട്ട് കളിയാക്കണമെന്നോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കണമെന്നോ വിചാരിച്ചിട്ട് ചെയ്യണമല്ല. നമ്മൾ അവരോട് പെർമിഷൻ ചോദിച്ചിട്ടുമാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യണത്. നമ്മൾ ഒരാളുടെ വീഡിയോ എടുക്കുകയാണെങ്കിൽ അവരോട് ആ പെർമിഷൻ ചോദിക്കും.
ആഹാ.
പിന്നെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചുമ്മാ എല്ലാരും ഈ പറഞ്ഞ പോലെ കാണിച്ചു കൂട്ടലുകളല്ലല്ലോ വീഡിയോസ് അല്ലേ. അതിനകത്ത് എത്ര വീഡിയോ ചെയ്യണ എത്ര വലിയ ആൾക്കാരായാലും അവരവരുടെ ഒരു എന്താ പറയാ, അവരുടെ എഫേർട്ട് ഉണ്ട് അതിനകത്ത്. ഇപ്പൊ ഇതിനകത്ത്
അദ്ദേഹത്തിന് ചെറിയ സാങ്കേതിക തകരാറുകളുണ്ട്. ഞാൻ താങ്കളിലേക്ക് വരാം. റേഞ്ച് പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ രാംമോഹൻ പാലിയത്ത്, ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്നാണ് അദ്ദേഹം ഈ അനുവാദം ചോദിക്കുക എന്നുള്ളത്. ഈ ഒരു റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് അതിന് റിയാക്ഷൻ കൊടുക്കുക, അതിലൂടെ കൂടുതൽ കോമഡി ആക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ അവരുടെ അനുവാദം ചോദിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, എവിടെയോ ഇരിക്കുന്ന എവിടെയോ ഉള്ള ആളുകൾ ചെയ്ത സാധനങ്ങൾ എടുത്തിട്ട് നമ്മൾ അതിനെ റീക്രിയേറ്റ് ചെയ്യുക, അങ്ങനെ ചെയ്യുന്ന മലയാളികളുമുണ്ട്. താങ്കൾ എങ്ങനെയാണ് ഈ മലയാളി യൂട്യൂബേഴ്സിന്റെ നിലവിലെ പൊസിഷനെ വിലയിരുത്തുന്നത്?
ഈ മലയാളത്തിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലത്തെ അങ്ങനെ ഒരു അപകടകരമായ ഉണ്ടോന്ന് അറിഞ്ഞില്ല. പക്ഷെ എനിക്ക് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ആശങ്ക എന്താന്ന് വെച്ചാല്, നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിനൊക്കെ ഉപരിയായിട്ട് ഇങ്ങനെ ഒരു നിയമമൊക്കെ കൊണ്ടുവന്ന് ഇതിനെ സെൻസർഷിപ്പോ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ അത് ഇന്ത്യയെ പോലൊരു രാജ്യത്തൊക്കെ വളരെയധികം ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഇപ്പൊ നമ്മള് ജനാധിപത്യം എന്ന് പറയുന്നത് ഇതും കൂടി ചേർന്നതാണല്ലോ. ഇപ്പൊ ധ്രുവ് റാഠി എന്ന് പറയുന്ന BJPയുടെ കണ്ണിലെ കരടായിരിക്കുന്ന ബ്ലോഗർ, അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും ഇത്ര വലിയ ആൾബലവും പണബലവും ഒക്കെ ഉള്ള BJPക്ക് അദ്ദേഹത്തിനെ മറുപടി പറയുകയും അദ്ദേഹത്തിനെ പേടിക്കുകയൊക്കെ ചെയ്യേണ്ട ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ എന്താ പറയാ, ഈ ഇത്തരം നിയമങ്ങൾ കൊണ്ടുവരുന്നത് ഒരു ആശങ്ക, അത് ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യത. അതാണ് എൻ്റെ ഒരു വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. പിന്നെ ഈ കേരളത്തിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ അങ്ങനെ ഒരു പ്രശ്നമുള്ള വീഡിയോകൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ജനറലി എൻ്റെ ഒരു അഭിപ്രായം. അതായത് അങ്ങനെ ചെയ്തു വരുന്നുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അത്തരം വീഡിയോകൾ കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പൊ ഇവിടെ നമ്മുടെ കൂടെ പാനലിൽ ഇരിക്കുന്നത് രണ്ട് പ്രധാനപ്പെട്ട വ്ളോഗർമാരാണ്, പിന്നെ നിങ്ങളും മാധ്യമപ്രവർത്തകരാണ്. നിങ്ങളൊക്കെ അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എൻ്റെ അറിവിൽ ഞാനത് അങ്ങനെ ഓർമ്മയിൽ ഇല്ല, അത്ര മോശം വീഡിയോ ഒന്നും കേരളത്തിലില്ല. പിന്നെ ഇവിടുത്തെ നിരുപദ്രവകരമായ വീഡിയോകൾ, ഇവിടുത്തെ കേരളത്തില് അങ്ങനത്തെ കുറച്ച് പ്രശ്നമുള്ള രാഷ്ട്രീയ വീഡിയോകളൊക്കെ വരണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ കേരളത്തിൽ. പക്ഷേ നമ്മുടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ഭയങ്കര സ്ട്രോങ് ആയതുകൊണ്ട് കേരളത്തിൽ അരവിന്ദ് കെജ്രിവാളോ ധ്രുവ് റാഠിയോ പോലുള്ള സ്വതന്ത്ര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ അല്ലെങ്കിൽ സ്വതന്ത്ര ബ്ലോഗർമാരോ ഒക്കെ ഉണ്ടായി വരാൻ ബുദ്ധിമുട്ടായിരിക്കും. കേരളത്തിലെ റെസിപ്പി വീഡിയോസ്, ഹോട്ടലുകളുടെ റിവ്യൂസ്, ഓട്ടോമൊബൈൽ റിവ്യൂസ് ഒക്കെയാണ്. അത്രയൊക്കെ മതി മലയാളിക്ക്, അത്രയും മതി. ഒട്ടകത്തിന്റെ ഉള്ളിൽ ആടും ആടിന്റെ ഉള്ളിൽ കോഴിയും ചൂടുന്ന റെസിപ്പി കാണിക്കുക, അങ്ങനത്തെ വീഡിയോസ് ഒക്കെയാണ് കേരളത്തിലധികം കാണുന്നത്. പിന്നെ ട്രാവൽ വീഡിയോസ്, അങ്ങനത്തെ സംഭവങ്ങളാണ് കാണുന്നത്.
അതെ അതെ, എന്തായാലും അതെ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് താങ്കൾ പറഞ്ഞത്.
അപ്പൊ അതിലൊരു
മലയാളിക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കിയാണോ ഈ ദാസേട്ടൻ കോഴിക്കോട് നാടാർ ബ്രോയും ഒക്കെ വീഡിയോ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മുടെ അടുത്ത സെഷൻ. എന്തായാലും അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ചെറിയ ഇടവേള.
വീണ്ടും നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ കാണിച്ചുകൂട്ടലാണോ കണ്ടന്റ് എന്നായിരുന്നു നമ്മുടെ ചോദ്യം. എന്തായാലും ദാസേട്ടൻ കോഴിക്കോടും നാടാർ ബ്രോയും നമുക്കൊപ്പം തുടരുന്നുണ്ട്. ദാസേട്ടൻ, ഈ കാണിച്ചുകൂട്ടലാണോ എന്ന് ചോദിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമ്മൾ കടുപ്പം കുറച്ചെന്നൊക്കെ പറയുമെങ്കിലും ഈ കണ്ടന്റിന് വേണ്ടി എന്തും ചെയ്യുക എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, അത് ആളുകളിലേക്ക് റീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം? പ്രത്യേകിച്ച് വരുമാനം കിട്ടുന്നവർ പിന്നീട് കൂടുതലായിട്ട് അതിലേക്ക് വരുന്നു, അതെങ്ങനെ അവരിലേക്ക് എത്തിക്കാമെന്ന് വിചാരിക്കുന്നു. എന്ത് കാണിച്ചും എന്തും ആയിക്കോട്ടെ, അതെന്തും കാണിച്ച് അങ്ങോട്ടേക്ക് പോകാം എന്നുള്ളൊരു വഴിയിലേക്ക് മലയാളി യൂട്യൂബേഴ്സ് എത്തിയിട്ടില്ല എന്നാണ് നേരത്തെ കോളമിസ്റ്റ് ആയിട്ടുള്ള രാംമോഹൻ പാലിയത്ത് പറഞ്ഞത്. താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? പക്ഷെ താങ്കൾ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചു, ഇപ്പോൾ ഉള്ള പുതുതായി വരുന്ന യൂട്യൂബേഴ്സ് വളരെ യൂത്ത് യങ് ആയിട്ടുള്ള ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ പാതയിലേക്ക് പോകുന്നുണ്ട് എന്ന് താങ്കൾ പറഞ്ഞു. അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാം.
ഞാൻ പറഞ്ഞത് അവർ ആ പാതയിലേക്ക് പോകുന്നുണ്ട് എന്നല്ല, അവർ പോകാനുള്ള പ്രവണത കാണിക്കുന്നുണ്ടെന്നാണ് ഞാൻ ആധികാരികമായി പറയുന്നത്.
പറ.
പ്രവണത കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണം ഈ പ്രാങ്ക് വീഡിയോസ് പറയാം അല്ലെ?
ആ ആ
പ്രാങ്ക് വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താ? മറ്റുള്ള ആൾക്കാരുടെ ബലഹീനത ഉപയോഗിച്ച് നമ്മൾ പ്രാങ്കായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നു. ആ ചിലപ്പോൾ പ്രാങ്ക് ചെയ്ത് കഴിഞ്ഞ ശേഷമായിരിക്കും അയാൾ അറിയുന്നത് ഞാൻ പ്രാങ്ക്.
ഉം
അപ്പം പ്രാങ്ക് ചെയ്തപ്പെട്ട മനുഷ്യൻ ഏത് സ്വഭാവക്കാരെന്ന് പറയാൻ കഴിയില്ല.
ഉം
ചിലപ്പോൾ അയാൾ പ്രതികരിക്കും, എന്തുകൊണ്ട് എനിക്കിങ്ങനെ ഇഷ്ടപ്പെട്ടില്ല, എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ മോശമാക്കി. ചില ആൾക്കാർ അതിനൊരു സമീപനം പാലിക്കും, ചില ആൾക്കാർ അതിനെ യോജിച്ചു പോകും.
ഉം ഉം
പക്ഷെ ഒരു കൂട്ടം ആൾക്കാർക്ക് മുഴുവൻ ഇഷ്ടപ്പെടുന്ന രീതിയല്ല ഈ പ്രാങ്ക് വീഡിയോസ്, അല്ലെ?
ഉം ഉം
അതുപോലെ തന്നെ മലയാളി യൂട്യൂബർമാർ വരുന്ന അടുത്തൊരു പ്രവണതയാണ് ഈ സിനിമ റിവ്യൂ.
അതെ.
നമ്മൾ സിനിമ എടുക്കുന്നതിന് വളരെ കഷ്ടപ്പാടുണ്ട്, കുറെ ആൾക്കാരെ കഷ്ടപ്പാടിന്റെ പിന്നിലാണ് സിനിമ വരുന്നത്.
ഉം ഉം
അപ്പം എനിക്ക് തോന്നുന്നു കോടതി വിധിയുണ്ട്, സിനിമ ഇറങ്ങിയിട്ട് 3 days കഴിഞ്ഞിട്ട് റിവ്യൂ പറയാൻ പാടുന്ന അങ്ങനെ കോടതി വിധി ഉണ്ടെന്നാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്, അല്ലെ?
ഉം ഉം
അതിനു മുമ്പേ തന്നെ റിവ്യൂ പറയും, ആ സിനിമയെ അങ്ങോട്ട് കൊല്ലും, ആ സിനിമയെ അങ്ങോട്ട് ആക്ഷേപിക്കും.
ഉം
ആ കുറച്ച് റിവ്യൂസ് നമ്മളെ യൂട്യൂബേഴ്സിൽ കൂടുതലായിട്ടുണ്ട്.
ഉം
ഞാനൊരു ആക്ടറും കൂടിയാണ്, സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്, അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഉം
പക്ഷെ ഈ സിനിമ റിവ്യൂ അതുപോലെ തന്നെ ഈ പ്രാങ്ക് വീഡിയോസും ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിലാക്കുന്നത് മലയാളി യൂട്യൂബേഴ്സിനിടയിൽ. അത് എന്തുകൊണ്ടാണ്? റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, വരുമാനം കിട്ടാൻ, വരുമാനം ധാരാളം വരും.
ഉം ഉം
അപ്പം ഈ ഒരു പ്രവണത കൂടുതലായിട്ട് നമ്മളെ യൂട്യൂബേഴ്സിനകത്ത് കാണുന്നുണ്ട്. അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ആ പ്രവണത.
ഉം ഉം
അത് എല്ലാവരും ചെയ്യുന്നില്ല, എത്രയോ നല്ല ആൾക്കാർ നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പം വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നവരും വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, നമ്മളെ ഡ്രസ്സിന്റെ കാര്യം വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം ഉം ഉം
പക്ഷേ ചില വീഡിയോസ് മറ്റുള്ള ആൾക്കാർക്ക് മാനസികമായി വിഷമമുണ്ടാക്കുന്ന രീതിയിലേക്ക് മാറുന്ന സമയത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കോടതി വിധികളൊക്കെ വന്ന് അവർക്ക് പ്രതികൂലമായ കാര്യങ്ങൾ മാറുന്നത്.
ഉം ഉം
അപ്പൊ അതിനൊരു മാറ്റം കൊണ്ടുവന്ന് നല്ല രീതിയിലുള്ള വീഡിയോസ് ചെയ്യാൻ വേണ്ട രീതിയിലേക്ക് ഇപ്പോഴത്തെ പുതിയ ചെറുപ്പക്കാർ ഇറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, ദാസേട്ടൻ്റെ വീഡിയോസിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം മുതൽ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അത് അറിയാൻ സാധിക്കും. അപ്പോൾ ആ മാറ്റത്തെക്കുറിച്ച് ഞാൻ ചോദിക്കാം. അതിന് മുമ്പ് നാടാർ ബ്രോയിലേക്ക് പോകുന്നു. നാടാർ ബ്രോ, നേരത്തെ രാംമോഹൻ പാലിയത്ത് നമുക്കൊപ്പം ഉണ്ടായിരുന്ന കോളമിസ്റ്റ്, അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, മലയാളിക്ക് അത്രയൊന്നും വേണ്ട, മലയാളിക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പാചകം, അതുപോലെ തന്നെ ഫാഷൻ, അങ്ങനെ സിനിമ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. ചെറുതെന്ന് ഞാൻ പറയുന്നത് അത്രയും എൻ്റർടൈൻ ചെയ്യിക്കുന്ന കാര്യങ്ങളാണ് മലയാളിക്ക് വേണ്ടതെന്നാണ്. താങ്കൾ അങ്ങനെ ഒരു അനാലിസിസ് നടത്തിയിട്ട് ആണോ ചെയ്യാറ്, അതോ സ്വന്തമായിട്ട് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആ രീതിയിലാണോ ചെയ്യാറ്?
അല്ല, വീഡിയോസ് ഞാൻ കൂടുതലും ചെയ്യുന്നത് എൻ്റെ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ്.
ആഹാ.
എന്താ പറയുക, വേറൊരാളെ വേദനിപ്പിക്കരുത് എന്നുള്ളൊരു മൈൻഡിൽ തന്നെയാണ് ചെയ്യണത്.
ആ.
ഈ പറഞ്ഞ പോലെ മിക്കവരും വീഡിയോ ചെയ്യാൻ എടുക്കുന്ന ആൾക്കാരുടെ അനുവാദം ചോദിക്കലുണ്ട്. പിന്നെന്ന് പറയാനായിട്ട് മലയാളികൾ എന്നല്ല, മൊത്തത്തിൽ നെഗറ്റീവ് കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാലാണ് നല്ല രീതിയിൽ റീച്ചും വ്യൂസും നമ്മുടെ ഇവിടെ കിട്ടുള്ളൂ. അപ്പൊ മെയിൻ ആയിട്ട് ഇപ്പൊ കൂടുതലും എല്ലാ ആൾക്കാരും തംബ്നെയിൽ തന്നെ നിങ്ങൾ നോക്കിയാൽ മതി, യൂട്യൂബ്സിലെ മിക്ക തംബ്നെയിലും കൊടുത്തേക്കണത് അവിടെ ഇവിടെ കൊള്ളിക്കാണ്ട് തംബ്നെയിൽസ് ആയിരിക്കും.
ആഹാ. അതെ.
അതിനകത്തായിരിക്കും ഏറ്റവും കൂടുതൽ വ്യൂസും ലൈക്കും എല്ലാം കയറുന്നത്.
ആ.
അപ്പൊ എല്ലാവരും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണം. മിക്കവരും ആഗ്രഹിക്കണം എന്താ, അവർക്ക് റീച്ച് ഉണ്ടാക്കണം, എങ്ങനെയും ഒരു റീച്ച് ഉണ്ടാക്കണം. അപ്പൊ അത് തന്നെയായിരിക്കും. ഇപ്പൊ കോപ്രായം കാണിച്ചിട്ടാണ് ഒരാൾക്ക് കൂടുതൽ ലൈക്കും വ്യൂസും കയറി കിട്ടണമെന്നുണ്ടെങ്കിൽ അവരത് തന്നെയാണ് ചെയ്യുള്ളൂ. അത് അവരെ കുറ്റം പറയണല്ല, കാരണം എല്ലാവരും വ്യൂസിന് വേണ്ടിയിട്ടാണല്ലോ ഈ കിടന്ന് ഇതിനകത്ത് ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. അപ്പോ ഈ ഇപ്പൊ ഞാൻ എന്റെ വീഡിയോസ് തന്നെയായാലും ഞാൻ ആദ്യം നല്ല രീതിയിലൊക്കെ നല്ല അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ കൂടുതലും നമ്മുടെ ഇഷ്ടം ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ ട്രോള് പോലത്തെ കാര്യങ്ങൾ ചെയ്യണത് കാണാനാണ് ഇഷ്ടം. കാരണം അങ്ങനത്തെ ടൈപ്പ് ഓഫ് വീഡിയോസ് ഇടുമ്പോൾ അതിന് നല്ല രീതിയിൽ വ്യൂസ് കയറുന്നു.
അതെ. എനിക്ക് തോന്നുന്നു നാടാർ ബ്രോ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ റെസ്പോണ്ട് ചെയ്യുക, അതായത് ചില കോമഡി വീഡിയോസ്, കോമഡി അല്ല, ചിലപ്പോൾ അവരത് വളരെ സീരിയസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും, ഔട്ട് വരുമ്പോൾ അത് കോമഡി ആയിരിക്കും അല്ലേ?
അപ്പൊ ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് സോഷ്യൽ മീഡിയ ആ ശരി. ഞാൻ എപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നമ്മള് വീഡിയോ എടുക്കണ എല്ലാ ആൾക്കാരും, വീഡിയോ ചെയ്യുന്ന ആൾക്കാർ വീഡിയോ എടുക്കാൻ അറിയാൻ പാടില്ലാണ്ടല്ല ചെയ്യുന്നത്, എല്ലാവർക്കും അറിയാം, അതിൻ്റെതായ കഴിവുകളുണ്ട്. അപ്പൊ അവർ ആ നല്ലൊരു ഭംഗിയിൽ ചെയ്തു വെച്ച സാധനം ഞാനത് എൻ്റെ ഒരു ഐഡിയയിൽ അത് വേറൊരു രീതിയിലാക്കും.
ആ.
ഭയങ്കര സെന്റി ആയിട്ടുള്ള ഒരു സീനാണെന്നുണ്ടെങ്കിൽ ഞാനത് കോമഡി ആക്കും. ഇപ്പൊ മിക്ക വീഡിയോസ് എടുത്ത് നോക്കിയാലും മതി, മിക്കവരും നല്ല കരഞ്ഞ് ഭയങ്കര കണ്ണിൽ ഗ്ലിസറിനൊക്കെ ഇട്ട് കഷ്ടപ്പെട്ടൊക്കെ എടുത്തേക്കണ വീഡിയോസ് ആയിരിക്കും.
അതെ. ആ.
പക്ഷെ ഞാനത് നിമിഷം കൂടി ചിലപ്പോൾ അപ്പുറത്ത് പോയി ചിലപ്പോൾ എന്തെങ്കിലും കാണിച്ച് അത് തമാശ രീതിയിലൊക്കെ ആക്കും.
ആ.
അതൊരിക്കലും അവരെ കളിയാക്കണം അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് അവരെ അധിക്ഷേപിക്കണം എന്നൊന്നും വിചാരിച്ചിട്ടൊന്നല്ല, ബോഡി ഷേമിങ് അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല.
ആ.
പക്ഷെ നമുക്കിപ്പോ റീച്ച് അങ്ങനത്തെ സാധനങ്ങൾ കിട്ടണുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ അത് തന്നെയാണ് ചെയ്യുള്ളൂ. ഇപ്പൊ youtube ഇൽ തന്നെ ആയാലും ഇപ്പോ
അല്ല, ഈ നാടാർ ബ്രോ തന്നെ നേരത്തെ പറഞ്ഞു, ഞാൻ എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ വളരെ ആലോചിച്ച് ചെയ്തിട്ടുള്ള സാധനങ്ങൾക്ക് കിട്ടുന്നതിനെക്കാട്ടി റീച്ച് ഈ നേരത്തെ പറഞ്ഞ പോലെ ഉള്ള പ്രതികരണങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ടെന്നല്ലേ?
ആ അതെ അതെ, അങ്ങനെ തന്നെ കിട്ടണം. അപ്പൊ അതേപോലെ തന്നെയാണ് ഇപ്പൊ സിനിമയുടെ ഇപ്പൊ റിവ്യൂസ് ആയാലും ഇപ്പൊ നമ്മുടെ ഇന്റർവ്യൂ ഉണ്ടല്ലോ നമുക്ക് സോഷ്യൽ മീഡിയയിലുള്ള youtube ഇൽ പല youtube ചാനലും തുടങ്ങിയിട്ട് ഇന്റർവ്യൂസ് ഉണ്ട്.
ആ. അതെ.
അതിനകത്തായാലും ഈ പറഞ്ഞ ഡബിൾ മീനിങ് ചേർന്നിട്ടുള്ള രീതിയിലുള്ള ചോദ്യം ചോദിക്കല പരിപാടിയും കാര്യങ്ങളുണ്ട്. കാര്യം അതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യൂസ് കൂടുതൽ കിട്ടണത് അവർക്ക് അതാ.
ആ. ഉം.
ഇപ്പൊ അതിനകത്ത് ഒരാൾ പോയി ബാഡ് കമന്റ് ഇട്ട് കഴിഞ്ഞാലും അവർക്ക് അത് തന്നെ പ്ലസ് പോയിന്റ് ആണ്.
ഉം.
അപ്പൊ അങ്ങനെയുള്ളത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ താല്പര്യമില്ലെങ്കിൽ അതൊന്നല്ലേ സ്കിപ്പ് ചെയ്ത് കളയോ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് കളയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് റെസ്പോണ്ട് ചെയ്യാനാണ് ഞാൻ പറയുള്ളൂ.
ആഹാ.
കാര്യം അതിന് പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇതേപോലെ തന്നെ വീണ്ടും വീണ്ടും ആൾക്കാർ ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കും. നമ്മൾ റെസ്പോണ്ട് ചെയ്യാണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ജനങ്ങൾ മാറും.
ശരി.
അല്ലാണ്ട് നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ കോടതി വിധി അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് യാതൊരു മറുപടി നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ഇതേപോലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിക്കാൻ മതി. ഇപ്പൊ ഈ നെഗറ്റീവായിട്ടുള്ള റിവ്യൂസ് എന്തോരം സിനിമേനെ പറ്റി തന്നെ, അതായത് കൊള്ളില്ലാത്തൊരു സിനിമയാണെങ്കിൽ പോലും അത് നല്ലതാന്ന് പറയുന്ന ടീമുണ്ട്, നല്ല സിനിമേനെ കൊള്ളില്ല എന്ന് പറയുന്ന രീതിയിലുള്ള ആൾക്കാരുണ്ട്.
ആ.
കൂടുതലതാ കാര്യം. തമ്മിൽ തന്നെ എടുത്ത് നോക്കുമ്പോൾ നെഗറ്റീവായിട്ടുള്ള ഷെയ്ഡുകളാണ് മൊത്തം. ആ നെഗറ്റീവായിട്ടുള്ള ഷെയ്ഡുകളായിരിക്കും കൂടുതലും എന്താ പറയാ നമ്മുടെ ഓഡിയൻസ് കൂടുതലും എടുത്ത് നോക്കുകയുള്ളൂ. കാരണം നല്ല രീതിയിൽ തമ്മിലും കൊടുത്താണ് നല്ല രീതിയിൽ വീഡിയോസ് ചെയ്തിട്ടേക്കുന്ന ആൾക്കാരുടെ ഒരു വീഡിയോ പോലും അല്ലെങ്കിൽ എന്തെങ്കിലും പോലും ആരും ഒന്നും എടുത്ത് നോക്കൂല.
അതാണ്, അതിലെന്തെങ്കിലും ഒരു പ്രത്യേകത വേണം.
കാരണം ആ സമയത്ത്
പ്രത്യേകിച്ച് നെഗറ്റീവ് എന്ന് പറയുന്ന സാധനം അത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്.
ആ
മനസ്സിലായി താങ്കളുടെ പറഞ്ഞത് എന്താണെന്ന്. ഞാൻ ദാസേട്ടനിലേക്ക് പോകുന്നു.
ആ.
ദാസേട്ടാ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദാസേട്ടൻ്റെ ആദ്യത്തെ വീഡിയോസിന്ന് ഇപ്പൊ ലേറ്റസ്റ്റ് ഏറ്റവും പുതിയ ഫാഫയുടെ വീഡിയോ ഒക്കെ ഇട്ടിരിക്കുന്ന ആ സാധനം വരെ എടുത്ത് നോക്കിയാലേ ആ യാത്ര ഭയങ്കര വലുതാണ്. കാരണം ഭയങ്കര ചേഞ്ചാണ്. ആദ്യത്തെ ദാസേട്ടനല്ല ഇപ്പോഴത്തെ ദാസേട്ടൻ. ദാസേട്ടൻ സിനിമാ നടൻ കൂടിയാണ്. അപ്പൊ ഇപ്പൊ എങ്ങനെയാ തോന്നുന്നത്, എന്താണ് തോന്നുന്നത് ഈ ഒരു മാറ്റം? നേരത്തെ പറഞ്ഞ നെഗറ്റീവ്സ് ഒന്നും ഇല്ലാതെ, അതായത് നെഗറ്റീവിനോട് എപ്പോഴും നമുക്കൊരു താല്പര്യം ഉണ്ടാവും, മലയാളികൾക്ക് പ്രത്യേകിച്ചുണ്ട് എന്ന് പറയുമ്പോൾ ആ നെഗറ്റീവുകൾ ഒന്നും ചെയ്യാതെയാണോ ദാസേട്ടൻ ദാസേട്ടനായത്?
നെഗറ്റീവ് കമന്റുകളോട് പ്രതികരിക്കാത്ത ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് ഞാൻ.
ആ
തുടക്കകാലത്ത് ധാരാളം നെഗറ്റീവ് കമന്റുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് അത് താങ്ങാൻ കഴിയില്ല.
ആഹാ ഉം
അവരെ വീഡിയോന് ആരെങ്കിലും നെഗറ്റീവ് പോടാന്ന് പറഞ്ഞാൽ അവരെടാന്ന് വിളിക്കും.
ഉം
പക്ഷെ ഞാൻ നല്ല സഹനശക്തിയുള്ള ആളാണ്. തുടക്കം മുതലേ എനിക്ക് ധാരാളം നെഗറ്റീവ് കമന്റ്. ഞാൻ എൻ്റെ ഭാര്യയും കൂടി വീട്ടിൽ നിന്ന് ഡാൻസ് കളിക്കണം, അതിൻ്റെ ഇടയിൽ പറയും, എടാ കിളവാ, നിനക്ക് വേറെ പണിയില്ലടാ, നിന്റെ മോളാണോ കുറെ ചോദിക്കാറുണ്ട്.
<laughs> ഉം
അതൊക്കെ ഞാൻ ആ രീതി പോസിറ്റീവായിട്ട് തന്നെ എടുക്കുന്ന ആളാണ്. തിരിച്ചൊന്നും ഞാൻ മറുപടി കൊടുക്കാറില്ല. അതുകൊണ്ടായിരിക്കാം എന്നെ സോഷ്യൽ മീഡിയ ആളുകൾ ഇഷ്ടപ്പെടുന്നു ഞാൻ വിചാരിക്കുന്നു. പിന്നെ നല്ല നല്ല വീഡിയോസ് നമ്മൾ ചെയ്യാൻ തുടങ്ങി.
ഉം ഉം
നേരത്തെ നമ്മൾ നാടാർ ബ്രോ പറഞ്ഞിട്ട് തന്നെ തുടങ്ങാം. അതായത് ഈ നെഗറ്റിവിറ്റി ആണ് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ റീച്ച് ഉണ്ടാക്കുന്നത്. ഒരു സിനിമ നമ്മൾ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സിനിമ വളരെ നല്ല സിനിമയാണ്, നല്ല രീതിയിൽ അഭിനയിച്ചു ആ നടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കാണും. നേരെ മറിച്ച് ആ നടൻ ചെയ്തത് മഹാമോശമാണ്, മഹാ കോപ്പാണ് ചെയ്തത്, എന്താണ് ചെയ്തതെന്ന് പറഞ്ഞാൽ കയറും. ഉറപ്പ് ഞാൻ പറയുന്നു, ഒരു 2 മണിക്കൂർ കൊണ്ട് 2 ലക്ഷം 1 ലക്ഷം ആൾക്കാർ ആ വീഡിയോ കാണും.
ഉം ഉം
അതാണ് നെഗറ്റിവിറ്റിയാണ് റീച്ചിന്റെ പ്രധാന അടിസ്ഥാനം എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ മാറി കഴിഞ്ഞിട്ടുണ്ട്.
ഉം
എന്ത് നമ്മൾ നെഗറ്റീവ് പറയുന്നു, നേരെ മറിച്ച് തന്റെ തെറികൾ പറയുന്നു, പറഞ്ഞോ നല്ലോണം റീച്ച് കിട്ടും. അത് എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല.
ഉം
ഞാനൊക്കെ വന്ന സമയത്ത് നല്ല നല്ല വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റീച്ച് കിട്ടുമായിരുന്നു. അപ്പൊ അത് കിട്ടുന്നില്ല.
ഉം ഉം
എന്തുകൊണ്ട് സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് youtube, ഇൻസ്റ്റാഗ്രാം ഒക്കെ ഇങ്ങനെ മാറി എന്ന് വെച്ചാൽ എനിക്കറിയില്ല.
ഉം.
ഇപ്പം വരുന്ന ചെറുപ്പക്കാരൊക്കെ ഒരുവിധ ആൾക്കാരൊക്കെ നല്ല വീഡിയോസ് ചെയ്ത് കയറാത്തതുകൊണ്ട് അവരെന്ത് ചെയ്യും? തിരിച്ചെന്തെങ്കിലും അസഭ്യവാക്കുകൾ ഉപയോഗിച്ച് എന്ത് വീഡിയോ ചെയ്താൽ സാധനം കയറി, അല്ലേ?
ആളുകൾ മൊത്തം ഫ്രസ്ട്രേറ്റഡ് ആണോ? മലയാളികൾ മൊത്തം ഫ്രസ്ട്രേറ്റഡ് ആണോ?
അതെ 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 ആളുകൾ മൊത്തം അതിനോട് താല്പര്യം കാണിക്കും. നെഗറ്റിവിറ്റി കണ്ടാൽ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആ ലോകത്തേക്ക് സോഷ്യൽ മീഡിയ വന്നു കഴിഞ്ഞു.
ആ ആ
അതാ എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യത്തിൽ.
ഉം
പക്ഷെ എനിക്ക് അങ്ങനെ തെറി വിളിച്ചൊന്നും വീഡിയോ ചെയ്യാൻ എനിക്ക് ആഗ്രഹമില്ല.
ഉം
നല്ല രീതിയിൽ വീഡിയോ ചെയ്യാനുള്ള റീച്ച് മാത്രം എനിക്ക് അങ്ങനെ ആഗ്രഹിക്കുന്നതാണ്.
ഉം. നാടാർ ബ്രോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് ഈ നെഗറ്റീവ് കമന്റ്സിന്റെ കാര്യം പറഞ്ഞപ്പോ എല്ലാവർക്കും വരുന്നുണ്ട് നെഗറ്റീവ് കമന്റ്സ്. നാടാർ ബ്രോയ്ക്കൊക്കെ വരുന്നുണ്ട്, ഞാൻ കണ്ടിരുന്നു കമന്റ് ബോക്സിലൊക്കെ ഉണ്ട്. അപ്പൊ അതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്? പ്രത്യേകിച്ച് ഈ കോമഡി ചെയ്യുമ്പോൾ അത് ഫലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണല്ലോ. അപ്പൊ അത് നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്. അപ്പൊ അതിനെ എങ്ങനെയാ എടുക്കുന്നത്? അതിന് തിരിച്ചെന്തെങ്കിലുമൊക്കെ മറുപടി കൊടുക്കാറൊക്കെ ഉണ്ടോ?
ഇല്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ റിയാക്ട് മിക്ക നെഗറ്റീവ് കമന്റ്സ്, ഇപ്പൊ കമന്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ തന്നെ ഓഡിയൻസിന്റെ ഇത് കേൾക്കാനാണല്ലോ. അപ്പൊ അവരെന്താ പറയണേന്ന് നമ്മൾ അതൊക്കെ വായിച്ചൊക്കെ വിടും. അതിന് ചിലതിനൊക്കെ റിയാക്ട് ചെയ്യും. അതായത് നമ്മുടെ ഇപ്പൊ എന്തെങ്കിലും സംഭവം കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് അറിയാനായിട്ടുള്ള രീതിയിൽ അവർക്ക് പേഴ്സണൽ മെസ്സേജ് ഒന്ന് ചോദിക്കുക. അല്ലാണ്ട് ഈ തെറി കമന്റും കാര്യങ്ങളൊക്കെ വരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതൊന്നും കൂടുതൽ മൈൻഡ് ആക്കാൻ വിടൂല, അത് അതിന്റെ വഴിക്ക് വിടും. കാര്യം നമ്മൾ അതിനൊക്കെ റിയാക്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മളും അതേപോലെ ആയി പോകും. കാരണം പിന്നെ കൂടുതലും അതേ ടൈപ്പ് ഓഫ് കമന്റ്സും കാര്യങ്ങളാണ് കൂടുതൽ വരുള്ളൂ. കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി ഇതേപോലത്തുള്ള നെഗറ്റീവ് കമന്റ്സ് അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ പുറകെ വാല് തൂങ്ങാനാണ് ആൾക്കാർക്ക് ഇഷ്ടം. ഈ പറഞ്ഞ പോലെ എന്താ പറയാ, ആൾക്കാർ ഒച്ച വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പൊ ദാസന്റെ കോഴിക്കോട് പറഞ്ഞ തെറി പറഞ്ഞ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിനൊക്കെ ഭയങ്കര നല്ല രീതിയിൽ റീച്ചാ. അല്ലെങ്കിൽ ബാഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവം ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര റീച്ചാ. ഇത് നല്ല രീതിയിൽ വീഡിയോ ചെയ്ത് ക്ലിക്ക് ആയേക്കണ ഒരാളെ പോലും ഞാൻ കണ്ടിട്ടില്ല.
<laughs>
ഒക്കെ ഇതേപോലെ നെഗറ്റീവായിട്ടൊക്കെ വീഡിയോ ചെയ്ത് ക്ലിക്ക് ആയേക്കുന്ന ആൾക്കാരേ ഉള്ളൂ കൂടുതലും. അപ്പൊ ഈ പറഞ്ഞ നമ്മൾ ഈ ഒരു തെറി കമന്റ് അല്ലെങ്കിൽ അതിനൊക്കെ നമ്മൾ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും സെയിം ആയിട്ട് അതേ കമന്റ് തന്നെയായിരിക്കും വീണ്ടും നമ്മുടെ കമന്റ് സെക്ഷനിൽ വരാം.
അതെ അതെ ശരി.
ഇപ്പൊ ഓഡിയൻസിന് അതുമായിരിക്കും കൂടുതൽ ഇഷ്ടം, ഇല്ലാന്ന് ഞാൻ പറയില്ല. കാര്യം ഇപ്പൊ നമ്മുടെ TV ചാനലിൽ വരെ ഉണ്ട് അങ്ങനത്തെ, എന്താ പറയാ, ഷൗട്ട് ചെയ്ത് സംസാരിക്കുക, ഒച്ചയിൽ സംസാരിക്കുക, അങ്ങോട്ട് ഇങ്ങോട്ട് തല്ലുകൂടാ, ഇതൊക്കെ ഓഡിയൻസിന് ഭയങ്കര ഇഷ്ടമാണ്. ബിഗ് ബോസ് ഒക്കെ എടുത്ത് നിങ്ങൾ നോക്കിയാൽ മതി, അതിനകത്ത് ഗെയിം ഉണ്ട് ഇല്ലാന്ന് നമ്മൾ പറയില്ല. പക്ഷെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കണതും തല്ലുകൂടണതൊക്കെയാണ് ഓഡിയൻസിന് ഇഷ്ടം. അവർക്ക് അവരുടെ റേറ്റിംഗ് നോക്കിയാൽ മതി. ഓഡിയൻസിന് എന്താണ് വേണ്ടത് അതാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ കൂടെ ഓരോരുത്തർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഓൺലൈൻ മാധ്യമമായാലും ഈ ഒക്കെ മൊത്തം ഇങ്ങനെ തന്നെയാണ് വന്നത്.
എൻട്രൻസിൽ ഇരുന്ന് നമുക്ക് വരാം.
ഓൺലൈൻ മാധ്യമത്തിലായാലും നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളാണ് അവർ ഇടണത്. കാര്യം അത് ഇടുമ്പോൾ കൂടുതൽ റീച്ച് ഉണ്ട്, അതുവഴി അവർക്ക് വരുമാനമുണ്ട്. അപ്പൊ അവരതിനെ കൂടുതൽ മുൻഗണന കൊടുക്കുള്ളൂ. അല്ലാണ്ട് ഇപ്പൊ നമുക്ക് അതിന് വേറെ ഒന്നും പറയാനില്ല.
ദാസേട്ടൻ കോഴിക്കോട്, ഈ താങ്കളിപ്പോ ഈ സിനിമയിലേക്ക്, വലിയൊരു മാധ്യമമാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പൊ സിനിമയിലേക്ക് എത്തിയത് പോലും ഈ സോഷ്യൽ മീഡിയയിലൂടെയാണല്ലോ അല്ലെ? അതുപോലെ ഇപ്പൊ നേരത്തെ നാടാര് പറഞ്ഞ ബിഗ് ബോസിലേക്ക് ആളുകളെ തെരഞ്ഞെടുക്കുന്നതും ഈ സോഷ്യൽ മീഡിയയിൽ.
തീർച്ചയായും തീർച്ചയായും. അതെ
പക്ഷെ ഒരു ഭാഗത്ത് ഒന്നും ചെയ്യാതെ, അല്ലെങ്കിൽ ഒന്നും ഒരു മോശം വാക്കും പറയാതെ, അല്ലെങ്കിൽ മോശം വീഡിയോയും ചെയ്യാതെ ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ പറയുന്നു, എൻ്റെ ഡെയിലി റുട്ടീൻ, എൻ്റെ ഡെയിലി ലൈഫ് കാണിക്കുന്നു, അങ്ങനെ പോയാൽ ഒരു മനുഷ്യനും അത് കാണില്ല. എന്തെങ്കിലുമൊക്കെ ഒച്ചപ്പാട് ബഹളവും അല്ലെങ്കിൽ നെഗറ്റിവിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ ആളുകൾ
അതെ അതെ.
അതെ അതെ.
കാണുള്ളൂ എന്ന് പറയുന്നു. അപ്പൊ അടുത്ത ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടി ആളുകൾ ബഹളം വെക്കുന്നു, വെറുതെ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കുന്നു, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഇപ്പൊ നമ്മള് അതെ അതെ അതെ.
അതല്ല അവർക്ക് അതല്ല കൂടു
അപ്പൊ മേഡം ഈ ബിഗ് ബോസ് തന്നെ നമുക്കറിയാം, ബിഗ് ബോസ് തന്നെ കയറിയ ആൾക്കാരിൽ പകുതിന്റെ കൂടുതൽ ആൾക്കാരും എന്തെങ്കിലും രീതിയിൽ പ്രശസ്തരായ ആൾക്കാരായിരിക്കും. അതായത് എനിക്ക് തോന്നുന്നു എന്തെങ്കിലും നെഗറ്റിവിറ്റി ഉള്ള ആൾക്കാർ കൂടുതലുണ്ട്, ധാരാളം നെഗറ്റിവിറ്റി ഉള്ള ആൾക്കാരെ നോക്കി നടക്കാണ് ബിഗ് ബോസ്, അല്ലേ?
<laughs>
ഞാനതിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ്. എന്തെങ്കിലും രീതിയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും രീതിയിൽ പരാമർശം നടത്തി വിവാദ ആൾക്കാരൊക്കെ ബിഗ് ബോസ് വിളിച്ചോണ്ടു. അതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് എന്നെ വിളിക്കുക.
സത്യം.
ഞാനങ്ങനെ കൂടുതലായിട്ട് എന്താ പറയാ, ഒരാളെ കുറ്റം പറയാൻ, ഒരാളെ ചീത്ത പറയാൻ ഞാൻ ഒരിക്കലും പോവാറില്ല.
ദാസേട്ടനെ വിളിച്ചില്ല അല്ലെ? ദാസേട്ടനെ വിളിച്ചിട്ടില്ല ബിഗ് ബോസ്.
അതുകൊണ്ടായിരിക്കാം ഞാൻ വിശ്വസിക്കുന്നു.
എന്നെ വിളിച്ചിട്ടില്ല, ബിഗ് ബോസ് വിളിച്ചിട്ടില്ല. വിളിച്ച് കഴിഞ്ഞാൽ പോകുന്ന കാര്യം ഞാൻ ആലോചിക്കുക, അത് തീരുമാനിച്ചിട്ടില്ല.
അല്ല, അതൊരു പ്ലസ് ആയിട്ടാണ് പറയുന്നത്, എന്നെ വിളിച്ചിട്ടില്ല ബിഗ് ബോസ് എന്ന്.
അത് ഞാൻ പറഞ്ഞത്, ഞാൻ നെഗറ്റീവായിട്ട് എന്തെങ്കിലും പരാമർശം വേറെ ആളെ പറ്റി പറയാത്തതുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവ് കൂടുതലായിട്ട് വരാത്തതുകൊണ്ടായിരിക്കാം.
ഇല്ല, രക്ഷപ്പെട്ടു.
ആ
അങ്ങനെ കൂടുതൽ ആൾക്കാർ, മുഴുവൻ ആൾക്കാരെ ഞാൻ പറയുന്നില്ല, മുഴുവൻ ആൾക്കാരെ പറയില്ല.
ഉം.
അത്യാവശ്യം ബിഗ് ബോസിൽ ചെറിയ രീതിയിലൊക്കെ ഫെയിം ആയിട്ട് ചെറിയ നെഗറ്റിവിറ്റി ഉള്ള ആൾക്കാരൊക്കെ വിളിക്കാൻ അവർക്ക് താല്പര്യം കൂടും ബിഗ് ബോസിൽ.
ഉം.
അത് സ്വാഭാവികമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, അല്ലേ?
ഉം.
അല്ല മാഡം?
അതെ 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 അതന്നെ.
എനിക്കൊരു കാര്യം ചോദിക്കണം. ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് എനിക്ക് മറുപടി കിട്ടിയില്ല. ദാസേട്ടൻ എങ്ങനെ ദാസേട്ടനാ ഈ നെഗറ്റിവിറ്റി ഒന്നും ഇല്ലാതെ? അത് പറയും.
അതെ, ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു 6 വർഷമായി സോഷ്യൽ മീഡിയയിൽ ഉള്ള ഒരാളാണ്. 6 വർഷം.
ആ ആ
2019 തുടക്കകാലത്തൊക്കെ ആ കൊറോണ വന്ന സമയത്തൊക്കെ നല്ല കത്തി നിന്നൊരു മനുഷ്യനെ അല്ലേ? ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഈ വീഡിയോസ് ചെയ്യുക, എന്നെ പോലെ ഒരു പ്രായമുള്ള ഒരാള്, പ്രായം എന്ന് പറഞ്ഞാൽ 43 വയസ്സായിട്ടുള്ള, അധിക പ്രായമൊന്നും പറയുന്നില്ല.
ഉം.
ആ സമയത്ത് ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ ഡാൻസ് കളിക്കുക, ഒരു അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികം ഞാൻ നമ്മളെ പാലാ സജിയേട്ടൻ, ഞങ്ങളെ രണ്ടുപേരായിരുന്നു ആ സമയത്ത് നല്ല രീതിയിൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു ആൾക്കാരായി മാറിയത് ആ തുടക്ക സമയത്ത് ഞാൻ പറഞ്ഞത്.
അതെ അതെ അതെ
പിന്നെ സ്വാഭാവികമായ രീതിയിൽ നേരത്തെ പറഞ്ഞ പോലെ നെഗറ്റിവിറ്റി കാര്യങ്ങളൊക്കെ കൂടുതലായി വരാൻ തുടങ്ങി. അപ്പൊ നെഗറ്റിവിറ്റി കാണിച്ചാൽ കൂടുതൽ റീച്ച് തരാം. അപ്പം എന്നെ സംബന്ധിച്ച് ഞാനോ അല്ലെങ്കിൽ പാലാ സജിയേട്ടൻ അങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞോ അങ്ങനെയൊന്നും വീഡിയോ ചെയ്യുന്ന ആളൊന്നല്ല ഞങ്ങള്.
ആ
ഞങ്ങൾ ഉള്ള കാര്യം നേരെ വാ നേരെ പോവാ, അങ്ങനെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആളായിരിക്കാം.
ആ
അങ്ങനെ വന്നുകൊണ്ട് വന്നൊരാളാണ് ഞാൻ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്റെ പാത മാറി വെച്ച് നെഗറ്റിവിറ്റി ആയി എല്ലാവരും കുറെ തെറി വിളിച്ച് ചീത്ത വിളിച്ച് പോയ സ്വാഭാവിക ബിഗ് ബോസിന് അപ്പുറത്തെ നമ്മൾ പോകും, യാതൊരു സംശയമില്ല.
ആ
പക്ഷെ എനിക്കത് താല്പര്യമുള്ള ഒരാളല്ല.
ശരി ശരി ശരി. നമ്മുടെ സമയം അരമണിക്കൂർ അവസാനിച്ച് നിങ്ങളോട് സംസാരിച്ചിരുന്ന സമയം പോയത് അറിഞ്ഞില്ല. എന്തായാലും നല്ലൊരു ഡിസ്കഷൻ ആയിരുന്നു. നിങ്ങൾ എങ്ങനെയാണ് എങ്ങനെ ആയത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞത് വ്യക്തമായിട്ട് മനസ്സിലായി.
ഓക്കെ ഓക്കെ,
നാടാരെ ലാസ്റ്റ് ഒരൊറ്റ ചോദ്യം, യെസ് ഓർ നോ പറഞ്ഞാൽ മതി.
അതെ അതെ അതെ,
ബിഗ് ബോസിലേക്ക് വിളിച്ചിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല. അവിടെ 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 രക്ഷപ്പെട്ടു. അപ്പൊ ശരി എന്നാ. അപ്പൊ എല്ലാ മൂന്ന് അതിഥികൾക്കും നന്ദി പറയുകയാണ്.
അതെ
നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്ത മൂന്ന് അതിഥികൾക്കും നന്ദി പറയുകയാണ്.
ഓക്കെ ഓക്കെ, സന്തോഷം സന്തോഷം, ചർച്ച പങ്കെടുക്കാൻ സന്തോഷം.
എല്ലാവിധ ആശംസകളും നേരുന്നു.
പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക, പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക ചങ്ക്.
എല്ലാവിധ ആശംസകളും നേരുന്നു.
അതന്നെ, thank you.
Okay okay.
Okay, അപ്പൊ thank you.
മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.
Join India's.
ഈ ഒരു ഏകാധിപത്യ.